ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു vlog വന്നിട്ട് എന്റെ ലൈഫിൽ ചെറിയ ചെറിയ മാറ്റങ്ങളെല്ലാം ഞാൻ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടേനു. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളെല്ലാം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായി കാണുക. കണ്ടിഷ്ടമാവെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. എപ്പോഴും പോലെ തന്നെ രാവിലെ എണീറ്റ് നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഞാൻ ചിയാ സീഡ് കുടിക്കാൻ പോവാന്ന് കേട്ടോ. ഞാൻ എണീറ്റ ഉടനെ തന്നെ ഇതൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കും. എന്നിട്ട് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് കുടിക്കല്. ആ ഒരു ടൈം ആകുമ്പോൾ ഇത് സെറ്റായി കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇന്ന് പുറത്ത് പോയിട്ട് ഇരുന്നിട്ടാണ് കേട്ടോ കുടിക്കുന്നത്. കുറച്ച് ദിവസമായില്ലേ ഇടയ്ക്ക് ഇങ്ങനെ രാവിലെ മഴയെല്ലായതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങാറേ ഇല്ല. പിന്നെ വൈകുന്നേരം ഹംദ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം കുറച്ച് സമയം എന്തെങ്കിലും കളിക്കാനോ സൈക്കിൾ ഓടിക്കാനോ അങ്ങനെ ഓളൊപ്പം കൂട്ടിയിരിക്കുന്നല്ലാണ്ട് ഞാൻ മുറ്റത്തിറങ്ങൽ വളരെ കുറവാണ്. അപ്പോൾ ഇന്ന് ഏതായാലും കുറച്ച് സമയം ഇങ്ങനെ വന്നിരിക്കാമെന്ന് വിചാരിച്ച്. എനിക്കിങ്ങനെ രാവിലെ എണീറ്റ് നടക്കാനെല്ലാം പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഒന്നിച്ച് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും പോവേനു. പക്ഷെ ആ ഒരു മൈൻഡിലുള്ള ആൾക്കാരും ഇല്ല. അതുകൊണ്ട് പിന്നെ ഒറ്റയ്ക്ക് പോക്ക് വലിയ രസമുള്ള പരിപാടിയല്ലല്ലോ. അങ്ങനെ ഞാൻ പോവാത്തതാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് സമയം വർക്കൗട്ട് ചെയ്യലുണ്ട്. ഇപ്പോൾ ഏകദേശം ഒന്നര ആയിട്ട് ഒന്നര ആഴ്ചയായിട്ട് ഞാനിങ്ങനെ വർക്കൗട്ട് ചെയ്യലുണ്ട് കേട്ടോ. ആദ്യമെല്ലാം നല്ല വേദനയും കടച്ചിലും മടിയെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അതങ്ങ് ശീലമായി വന്നേട്ടാ. ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇത് എത്ര കാലം ഉണ്ടാവും എന്നറിയില്ല. ഞാനിങ്ങനെ വർക്കൗട്ട് ചെയ്ത് എല്ലാം സെറ്റായി വരുമ്പോഴേക്കാണ് ഋഷി നാട്ടിലേക്ക് വരിക. ആ ഒരു ടൈമിൽ പിന്നെ പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ കാറിൽ ഫുഡ് ഫുഡ് കഴിച്ച് കാറിൽ തന്നെ ഇരിക്കുമ്പോൾ നമ്മൾ നല്ലപോലെ അങ്ങ് ഫാറ്റ് ഇങ്ങനെ വരിക കേട്ടോ. അങ്ങനെ പിന്നെ മടിയാവും ചെയ്യാൻ. നമ്മളിത് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ മടിയാവും. എന്ത് കാര്യം അങ്ങനെയല്ലേ, നമ്മൾ കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ പോകുമ്പം കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒന്ന് രണ്ട് ദിവസം ഗ്യാപ്പെല്ലാം ഇട്ട് വരുമ്പോൾ നല്ല മടിയാവും. അങ്ങനെ നാട്ടിൽ വരുന്ന ടൈമിൽ ഞാനൊന്നും ചെയ്യലില്ല. ഇപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കി എടുക്കണം എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ എന്റെ ഡെലിവറിക്ക് ശേഷമാണ് ഞാൻ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയത്. നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഈ ചെയ്യുന്ന എക്സസൈസ് എല്ലാം ആ ഒരു ടൈമിൽ ചെയ്തേരോ എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ടേനു. എന്നോട് കുറച്ച് പേര് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടേനു. അങ്ങനെ നമ്മൾ ഫുഡ് കുറച്ച് കൺട്രോൾ ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് സെറ്റാവും. പക്ഷെ ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്യൂല കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, എല്ലാം കഴിക്കും. എന്താ പറയുക, ഒന്നും കഴിക്കാണ്ട് ഇത് ഞാൻ കഴിക്കൂല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കൂല. എല്ലാം കുറച്ച് കുറച്ചായിട്ട് കഴിക്കും. ആ ഇപ്പം ഫുഡ് കഴിക്കൽ വളരെ കുറച്ചിട്ടുണ്ട് ഞാൻ. ഒറ്റയടിക്ക് നമുക്ക് കുറക്കാൻ പറ്റൂലല്ലോ. കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് വരുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിയുമ്പോഴേക്കിനെ ഹംദക്ക് സ്കൂളിലുള്ള ദിവസമായിരുന്നു. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ ഓൾക്ക് പോകേണ്ടതുണ്ട്. അങ്ങനെ അവളെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് പിന്നെ ഫുഡും എല്ലാം റെഡിയാക്കലാണ്. അങ്ങനെ എല്ലാം എടുത്തു വെക്കുന്ന ടൈമിലാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഇവർക്ക് ഫുഡ് കഴിക്കുമ്പോൾ എന്തെങ്കിലും അവിടെ ഇങ്ങനെ വിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടവല്, ടർക്കി അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകണം. അത് വെക്കാൻ ഞാൻ വിട്ടുപോയിട്ടാ. അങ്ങനെ പിന്നെ ഓർത്ത് ഓർത്തിട്ട് ഞാൻ അത് വെക്കുന്നുണ്ട്. ഇതെന്തായാലും നിർബന്ധമായിട്ട് കൊടുത്തു വിടേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ ഹംദന സ്കൂളിൽ വണ്ടീൻ്റെ വാനിൻ്റെ അവിടെ നിന്ന് വരെ കൊണ്ടുവിടാൻ പോവാണ്. ഇപ്പോൾ മാഷാ അല്ലാ വലിയ മടിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് പോകുന്നുണ്ട്. കുറച്ച് ഫ്രണ്ട്സെല്ലാം ആയതുകൊണ്ട് പോകാൻ വലിയ മടിയൊന്നുമില്ല. ഇത് പിന്നെ തലേന്ന് എടുത്തൊരു വീഡിയോ കേട്ടോ. തലേന്ന് ഹംദക്ക് ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്നാണ് ലൂണക്ക് വാക്സിൻ വെക്കാൻ കൊണ്ടുപോകണ്ടേ. അപ്പോൾ അതിന് വേണ്ടി കൊണ്ടുപോകാൻ കേട്ടോ ഞാനും ഹംദയും കൂടിയിട്ട്. അന്ന് ഞാൻ vlog സ്റ്റാർട്ട് ചെയ്യണമെന്നെല്ലാം വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ ഹോസ്പിറ്റൽ കേസും എല്ലാം ആയിട്ട് നമ്മൾ പോയിട്ട് വരാൻ ലേറ്റായി, വൈകുന്നേരം ആയിട്ടുണ്ടേനു. അപ്പോൾ പിന്നെ ഞാൻ അതവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടേനു കേട്ടോ. അങ്ങനെയാണ് പിറ്റേ ദിവസം ഞാൻ വീഡിയോ എടുത്തിന്. അങ്ങനെ ഹംദന ഹംദ പോയി, ഏകദേശം വീട്ടിലെ പണിയെല്ലാം ഒരുങ്ങിയിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഓള് പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന്, അതുവരെ ഒന്നും എടുക്കില്ല കേട്ടോ. ഓള് പോകുന്നവരെ ഒന്നും ചെയ്യില്ല. പോയി കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള പണിയെല്ലാം ചെയ്യുക. അങ്ങനെ ഏകദേശം പണിയെല്ലാം ഒരുങ്ങി അല്ലറ ചില്ലറ പണി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. പിന്നെ എല്ലാ വീഡിയോകളും പറയുന്ന പോലെ തന്നെ പണിയെല്ലാം ഒരുങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എന്തെങ്കിലും നാസ്ത കഴിക്കൽ. ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിൻ്റെ ഉള്ളിലായിട്ട് എല്ലാം കഴിയും കേട്ടോ. എല്ലാ ദിവസവും ഒന്നും ഇങ്ങനെയില്ല. ചില ദിവസങ്ങളിൽ രാവിലെ നല്ല വിശപ്പുണ്ടാവും. അപ്പം പിന്നെ വേഗം ഹംദ കഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ കഴിക്കും. ഇന്ന് പുട്ടേനു കേട്ടോ. പുട്ടും ബീഫ് കറിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹംദക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. ഓക്ക് ബിരിയാണി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ സ്കൂളിലേക്ക്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഉച്ചയ്ക്ക് കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എനിക്ക് എഡിറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ല. ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം ആയിട്ട് അങ്ങനെ അങ്ങ് പോകാനായിട്ട് ചെയ്തിന്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് ഹംദ വന്നിട്ടാണ്. ഹംദ വന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഓളെ ഹോംവർക്കെല്ലാം ഒന്ന് ചെയ്യിപ്പിക്കലാന്ന്. ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് ബുക്സ് എല്ലാം കൊടുത്തു വിടും. രണ്ട് ദിവസം ലീവല്ലേ, അപ്പോൾ ഹോംവർക്കും പഠിക്കാനെല്ലാം ആയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് മൺഡേ ആണ് കേട്ടോ തിരിച്ച് കൊടുത്തു വിടുക. എല്ലാ ഫ്രൈഡേ ആണ് ബുക്സ് വീട്ടിലേക്ക് കൊടുത്തു വിടൽ. അപ്പോൾ നമ്മൾ ഈ ബുക്സ് അവർ എന്തെല്ലാം പഠിച്ചു എല്ലാ കാര്യവും നമ്മൾ അറിയുന്നത്. അങ്ങനെ ഇന്ന് കുറച്ച് ഹോംവർക്കെല്ലാം ഉണ്ട്, അപ്പോൾ അതെല്ലാം ചെയ്യിക്കലാതെ. ഞാൻ ഇന്ന് തന്നെ ചെയ്യിക്കാനുള്ള കാര്യം കഴിഞ്ഞ ആഴ്ച രണ്ട് ദിവസം ലീവ് ഉണ്ടല്ലോ, ടൈം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചേനു.
കാര്യം.
പക്ഷെ രണ്ട് ദിവസവും എനിക്ക് പുറത്ത് പോകേണ്ട ആവശ്യങ്ങളുള്ളതുകൊണ്ട് തന്നെ തിരക്കായിപ്പോയി. അപ്പോൾ രാത്രിക്ക് തിരക്ക് പിടിച്ചിട്ടാണ് ഓളെ കൊണ്ട് ചെയ്യിപ്പിക്കും എല്ലാം ചെയ്തിന് കേട്ടാ. അപ്പോൾ അതുപോലെ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് തന്നെ എല്ലാം ചെയ്യിക്കുന്നതാണ്. പറയാൻ പറ്റൂലല്ലോ, ഇപ്പം നാളെ എവിടേക്കും പോകേണ്ട വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് പോക്കാന്ന്. ഇപ്പം ഞങ്ങൾ കസിൻസെല്ലായിട്ട് ലീവുള്ള ദിവസം എവിടെയെങ്കിലും പുറത്ത് പോക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നേരത്തെ ചെയ്യിക്കാമെന്ന് വിചാരിച്ച്. ഞാൻ ഓളെ കൂടെ ഇരുന്ന് ചെയ്യിക്കുകയാണെങ്കിലേ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഫിനിഷ് ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുറച്ച് നടന്ന് ചെയ്ത് വീണ്ടും അങ്ങനെ ഇങ്ങനെയെല്ലാം ആയിട്ട് കളിക്കുക ചെയ്യുക. ഇതിപ്പം കുറച്ച് പൊക്കി പറഞ്ഞു കൊടുത്താലും ഓൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്തോളും. മിസ് ഗുഡ് ഇട്ടിനി അന്ന് സൂപ്പറാന്നെല്ലാം പറഞ്ഞ് എന്നെല്ലാം പറഞ്ഞാൽ ഓൾ അതേപോലെ ചെയ്യും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഓളെന്തെല്ലോ പറയുന്നുണ്ടാവും, നാളെ സൂപ്പർ മാർക്കറ്റിൽ പോകണം, അത് വാങ്ങണം ഇത് വാങ്ങണം എന്നെല്ലാം എല്ലാത്തിനും എസ് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് ചെയ്യിപ്പിക്കലാന്ന്. അന്ന് രാത്രിക്ക് തന്നെയില്ലേ എൻ്റെ കുറച്ച് ഫാമിലി കസിൻസ് എല്ലാം ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കൂടുതലായിട്ട് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഫുഡ് പുറത്തുനിന്ന് വാങ്ങാൻ കേട്ടോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും ഒന്നിച്ച് കഴിച്ച് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്നത്തെ ഒരു vlog പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.